Action.
Hi, ഇത് ഞാനിവിടെ കണ്ടല്ലോ.
கொஞ்சம் அங்கே பாரு கண்ணா.
Thank you bro for the idea.
സന്തോഷായി, നല്ല സന്തോഷായി.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
கதையை இப்பதான் ஆரம்பிக்கிறேன். Wait and watch.
Chandra, അപ്പൊ തുടങ്ങാം.
ആ തുടങ്ങിക്കോ. പരിഗെത്തു പഠാൻ, പരിഗെത്തു.
എവിടെയോ കണ്ട് നല്ല പരിചയം.
എന്തോ ഇത്? വെറുതെ ഓരോ പടങ്ങളും കണ്ടിട്ട് വന്ന അടിച്ചു വിടേ.
ഞാൻ നിങ്ങൾക്കൊരു ചെറിയ സർപ്രൈസ് തരാൻ പോവുകയാണ്. പ്ലീസ്.
உங்களை நான் எங்கேயோ பார்த்திருக்கிறேனே.
அவனுக்கு தலையவ கொண்டு வரணும். அவனுக்கு லைஃப்
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
അയ്യന്റെ മോനെ,
സത്യമായിട്ടൊരു അബദ്ധം പറ്റിയത് കേസാക്കരുത്.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ? നിന്റെ പരിപാടി തീർത്ത് തരാണ് ഞാൻ.
നെക്സ്റ്റ്.
മനസ്സിലായ? വേറെ എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ.
മോഷണല്ലേ? മുഖത്ത് നോക്കി പറ, മോഷണല്ലേ? അല്ലേ?
ശീലായി പോയി, മാറ്റിക്കോളാം.
മാറ്റണ്ട.
Next next.
എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ.
നീ എന്താ ഞെട്ടാത്തെ?
ഞാൻ ഒരു പ്രാവശ്യം ഞെട്ടിയതാ, എപ്പോഴെപ്പോഴും ഞെട്ടാ എനിക്ക് വട്ടൊന്നുമില്ല.
തന്നെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
മോഷണം ആണല്ലേ?
ചില തെണ്ടികൾ അങ്ങനെയും പറയാറുണ്ട്.
ആ നെക്സ്റ്റ്.
അതവന്റെ അല്ല.
അങ്ങനെ വരട്ടെ, അതാണ് ഞാൻ നോക്കണത്. എവിടെയോ കണ്ട പരിചയം.
चार सौ साल पुराना एंटीक था।
Thank God, मुझे ऐसा लगा नया था।
ഈ ഡയലോഗ് ഞാനൊരു പടത്തിൽ കേട്ടിട്ടുണ്ടല്ലോ.
എടാ, എത്രയോ കൊല്ലം പഴക്കമുള്ള സാധനങ്ങളായി ഈ തകർത്തിട്ടിരിക്കുന്നത്.
ഓഹോ, പഴയ സാധനങ്ങളായിരുന്നോ? ഞാൻ പുത്തം പുതിയതാണെന്ന് വിചാരിച്ച് പേടിച്ചു പോയി. സാരമില്ല.
ഓന്റെ ഓരോ വെകിട് പരിപാടി. എന്റെ കിരണെ സ്വന്തമായിട്ട് എന്തേലും ഒന്ന് ചെയ്.
നീ വെറുതെ മനുഷ്യനെ നാണം കെടുത്തരുത്.
ഇതേത് ബമ്പിളി മാസ്?
ഇവരെ ഞാൻ എവിടെയോ കണ്ട പോലുണ്ടല്ലോ.
महादेव आपसे पहले
മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
പുള്ളിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ കുഞ്ഞപ്പ മാമ.
എന്റെ കർത്താവ്, ഇതിനൊന്നും ഒരു അറുതില്ലയോ?
உங்களை நான் எங்கேயோ பார்த்திருக்கிறேனே.
ആ കിട്ടി.
മോശമായി പോയി ബിജു, മോശമായി പോയി.
ഒന്നും മനഃപൂർവ്വമല്ല, ഒരു ദുർബല നിമിഷത്തിൽ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ പീഡിപ്പിക്കപ്പെടുന്നത്.
ഇത് അതേതാ?
അല്ലോ മേ, ഇത് യൂട്യൂബിൽ വരുമ്പോ ആൾക്കാരെ പറയില്ലേ കൊറിയൻ പടാണെന്ന്?
അത് മൈൻഡ് ആക്കായിരുന്നാ മതി അല്ലേ? ആ സിമ്പിൾ.
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
എന്തൊക്കെ കാണാൻ കിടക്കണു.
ഇദ്ദേഹത്തെ എവിടെയോ നല്ല കണ്ടുപരിചയമുണ്ടല്ലോ.
ഇയാളെ
ഞാനതാ നോക്കണതേ.
ആ നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
മോഷണം ആണല്ലേ?
ചില തെണ്ടികൾ അങ്ങനെയും പറയാറുണ്ട്.
എന്തായാലും വളരെ മോശമായി പോയി അഭിലാഷേ, വളരെ മോശമായി പോയി.
എന്റെ അമ്മോ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്.
இந்த பிசிக் எங்கேயோ பார்த்த மாதிரி இருக்கே.
உங்களுக்கு தெரியாதா? பாரு, அங்கே பாரு.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.
ഇതൊരു മാതിരി അതർ സൈഡ് പരിപാടി ഇപ്പി.
എന്താ
മറ്റടുത്ത പരിപാടി.
നിനക്ക് മനസ്സിലായില്ല?
ഇല്ല,
മനസ്സിലായില്ലെന്ന്.
ഒന്നുമില്ലേ? ഓ അത്
നിർത്തോ, കുറെ നേരം താനെ തുടങ്ങണു. ഞാനെന്താ ഹനുമാൻ സമയം എഴുതിട്ട് പോടോ.
കൊള്ളാലോ കളി, അടുത്തത് പോലത്തെ.
इससे पहले गाड़ी चल पड़े हम लोग। चलो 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 चलो.
दादाजी आप टेंशन मत लो, हम लोग आगे, हम लोग धक्का लगाते हैं, आप थोड़ी तू भी धक्का मार यार।
എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നുന്നുണ്ടല്ലോ.
നീ S P sir S P സാറിന്റെ സെക്യൂരിറ്റി കൂടി കാർ തള്ളണം. വേഗം വാ. ഓക്കേടാ.
മോശമായി പോയി.
என்ன பண்ற?
എവിടെയോ കണ്ട് മറന്ന പോലെ.
ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്. അതവന്റെ അല്ല.
എങ്ങനെ സഹായിക്കണതൊക്കെ
അടിച്ചു മാറ്റിയെന്നോ?
അതെ, അതിനെന്താ കുഴപ്പം?
ആ, ഇനി മേലിൽ ഇത് ആവർത്തിക്കരുത്. ആ, എല്ലാവരും പോയിക്കോ. ചെല്ലേ.